നമസ്കാരം. Sudarshana T V ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നിവിടെ പറയാൻ പോകുന്നത് വളരെയധികം പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ കഴിവതും തിരക്കില്ലാത്തവർ മാത്രം വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. ജീവിതത്തിൽ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമായതിനാൽ തിരക്കുള്ളവർ തിരക്കൊഴിയുന്ന സമയങ്ങളിൽ കാണാൻ ശ്രമിക്കുക. കാരണം ഇതിൽ പറയുന്ന ഓരോ കാര്യങ്ങളും നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ദീർഘനാൾ സുഖസൗകര്യങ്ങളോടെ ഒരാപത്തും കൂടാതെ ജീവിക്കാനാണ് ഓരോ മനുഷ്യനും ആഗ്രഹിക്കുന്നത്. എന്നാൽ ഈ സൗഭാഗ്യം എല്ലാവർക്കുമൊന്നും ലഭിക്കണമെന്നില്ല. ഒട്ടുമിക്ക മനുഷ്യർക്കും സന്തോഷവും ദുഃഖവും ഇടകലർന്ന ജീവിതമായിരിക്കും ഉണ്ടാകുന്നത്. എന്നാൽ ജനിച്ചപ്പോൾ മുതൽ സന്തോഷമെന്തെന്നറിയാതെ വളർന്ന ചില മനുഷ്യരും നമ്മുടെ ഇടയിലുണ്ട്. ഒരു കാലമത്രയും വലിയ കുഴപ്പമില്ലാതെ ജീവിച്ചു വന്നവർക്ക് ഒരു സുപ്രഭാതം മുതൽ ദുരിതങ്ങൾ മാത്രം കടന്നു വരാറുണ്ട്. അവർ എന്ത് ചെയ്തിട്ടും അവരുടെ ദോഷങ്ങളെ അവർക്ക് കുറയ്ക്കാൻ കഴിയുന്നില്ല. അതൊരു പക്ഷേ അവനവൻ മുൻപ് ചെയ്തിട്ടുള്ള പ്രവൃത്തിയുടെ ഫലമാകാം, അല്ലെങ്കിൽ മുൻജന്മ പാപമായിരിക്കാം. സന്തോഷത്തോടെ ജീവിച്ചു വന്നിരുന്ന ഒരു കുടുംബം മുടിയാൻ പോകുമ്പോൾ പലവിധ ലക്ഷണങ്ങളും കാണിക്കാറുണ്ട്. ഇന്ന് ഈ എപ്പിസോഡിൽ പറയുന്ന ലക്ഷണങ്ങൾ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഇവിടെ പറയാൻ പോകുന്ന പരിഹാരങ്ങൾ അനുഷ്ഠിക്കുക. അതില്ലാത്ത പക്ഷം കുടുംബത്തിൻ്റെ നാഴികക്കല്ല് വരെ ഇളകിയേക്കാം. ശ്രദ്ധിക്കുക ഈ ഓരോ ലക്ഷണങ്ങളും. ഒന്നാമതായി, കന്നുകാലികളുള്ള വീടാണെങ്കിൽ ഒരു സുപ്രഭാതത്തിൽ അവയുടെ കാലുകൾ മടുത്ത് വീഴുക, അല്ലെങ്കിൽ വീഴ്ചയിൽ നട്ടെല്ലിന് ക്ഷതമേൽക്കുക, അതുമല്ലെങ്കിൽ വീഴ്ചയിൽ കാലൊടിയുക. ഈ ലക്ഷണങ്ങൾ കണ്ടാൽ മൂന്ന് മാസത്തിനകം ആ കുടുംബത്തിൽ അനിഷ്ടങ്ങളുണ്ടാകും. മരണതുല്യമായ അനുഭവങ്ങൾ, രോഗങ്ങൾ എന്നീ അവസ്ഥകളുണ്ടാകാം. അതിലൂടെ ആ കുടുംബത്തിന് നാശമുണ്ടായേക്കാം. രണ്ടാമതായി, തെരുവ് നായകൾ വീട്ടിനുള്ളിലോ സിറ്റൗട്ടിലോ വന്ന് കിടന്നാൽ ആ കുടുംബത്തിൽ അനർത്ഥം സംഭവിക്കാൻ പോകുന്നു എന്ന് സൂചിപ്പിക്കുന്നു.
ഇങ്ങനെ സംഭവിച്ചാൽ ആ ഭവനത്തിൽ കലഹമോ മനപ്രയാസമോ സാമ്പത്തിക പ്രശ്നങ്ങളോ രോഗാവസ്ഥയോ ഉണ്ടാവാൻ സാധ്യത കാണുന്നു. മൂന്നാമതായി, വീട്ടിലേക്ക് ആമ, ഒച്ച് എന്നീ ജീവികൾ നിരന്തരമായി എത്തുന്നുണ്ടെങ്കിൽ ആ ഭവനത്തിൽ ദുരിതങ്ങൾ ഉണ്ടാകാൻ പോകുന്നു എന്ന് സാധ്യത കാണുന്നു. നാലാമതായി, കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നും നിരന്തരമായി മുടി കിട്ടുകയാണെങ്കിൽ ആ വ്യക്തിക്ക് മോശ അനുഭവങ്ങൾ ഉണ്ടാകാൻ പോകുന്നു എന്നർത്ഥം. പക്ഷേ ഈ ദോഷം കാരണം കുടുംബത്തിന് നാശമുണ്ടാകുന്നില്ല. ദോഷം ആ വ്യക്തിക്ക് മാത്രമായിരിക്കും. ഇനി ഇതൊക്കെ എന്തിൻ്റെ ദോഷമായാണ് സംഭവിക്കുന്നതെന്ന് നോക്കാം. ഒന്നാമതായി, അവനവൻ ചെയ്യുന്ന ദുഷ്പ്രവൃത്തികളാൽ സംഭവിക്കാം. മാത്രമല്ല, വെച്ചാരാധനയുള്ള വീടുകളിലെ ശുദ്ധവൃത്തി പരിപാലനത്തിന് വീഴ്ച വരുമ്പോൾ ഇങ്ങനെ സംഭവിക്കാം. പൂജാമുറിയിലൂടെ ചെരുപ്പിട്ടുള്ള നടത്തം, ആർത്തവ സമയത്ത് പൂജാമുറിയിൽ പ്രവേശിക്കൽ, വിളക്ക് കൊളുത്തുന്ന സമയത്തുള്ള ഉറക്കം, മത്സ്യമാംസാദികൾ വാങ്ങി പൂജാമുറി വഴിയുള്ള സഞ്ചാരം, കാവുകളാലും ഗുരുശാലകളാലും ബന്ധപ്പെട്ടു നിൽക്കുന്ന വീടുകളിലെ ശുദ്ധവൃത്തി പരിപാലനത്തിലെ വീഴ്ച, മാതാപിതാക്കളെ മാനസികമായി കരയിക്കുക, ദൈവനിന്ദയോടെയുള്ള നടപ്പ്, ഇവയൊക്കെ കാരണങ്ങളാവാം. കൂടാതെ നിങ്ങളെ ആശ്രയിച്ചുള്ള പിതൃക്കളുടെ നിൽപ്പ്. പിതൃക്കൾക്ക് കർമ്മം ചെയ്യാതെയും അവരെ വേണ്ട രീതിയിൽ നോക്കിക്കാണാതെയും നിൽക്കുമ്പോൾ അവർക്ക് ഈശ്വരനിലേക്ക് എത്താൻ കഴിയാതെ വരും. ആ സമയം അവരുടെ ആശ്രയം നിങ്ങളിലേക്കാകും. അത് നിങ്ങൾക്ക് പരാജയവും നിങ്ങളുടെ കുടുംബജീവിതം തന്നെ തകരാനും സാധ്യതയേറുന്നു. മരണാനന്തരം വേണ്ട കർമ്മങ്ങൾ യഥാവിധി ചെയ്യാത്തതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഇനി മേൽപ്പറഞ്ഞ ദോഷങ്ങളുണ്ടായാൽ ഇതിന് പരിഹാരം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തരാം. കന്നുകാലികൾ വീഴുന്നതിൻ്റെ ദോഷപരിഹാരമായി കുളിച്ച ശേഷം ശിവക്ഷേത്ര ദർശനം നടത്തി ആ കുടുംബത്തിലെ എല്ലാവരുടെയും പേരിൽ ഒരു വർഷത്തേക്ക് മൃത്യുഞ്ജയ ഹോമം നടത്തുക. ശേഷം വീട് തുടച്ചു വൃത്തിയാക്കി വീട്ടിലെ ഗ്രഹനാഥന്റെ നാളിൽ മാസം തോറും ഒരു വർഷത്തേക്ക് ഭാഗവത പാരായണം നടത്തുക. ശ്രദ്ധിക്കുക, പാരായണം ഈ ദോഷം സംഭവിച്ചവരുടെ വീട്ടിൽ തന്നാണ് ചെയ്യേണ്ടത്. അന്നേ വർഷം കാവടിയെടുത്ത് പഴനിമല ചവിട്ടുക. ശേഷം കുടുംബക്ഷേത്രത്തിൽ ഉദയാസ്തമന പൂജ ചെയ്യുന്നതും ഇതിനുള്ള ദോഷപരിഹാരമാണ്. ഇനി തെരുവുനായ മൂലമുള്ള ദോഷമുള്ളവർ കുളിച്ച ശേഷം ശിവക്ഷേത്രത്തിൽ പോയി തൊഴുത് എല്ലാവരുടെയും പേരിലും നാളിലും മൃത്യുഞ്ജയ ഹോമം നടത്തുക. അതും ഒരു വർഷത്തേക്കാണ് ചെയ്യേണ്ടത്. ശേഷം വീട് തുടച്ച് വൃത്തിയാക്കി ചാണകവെള്ളം തളിച്ച് ശുദ്ധിയാക്കുക.
അടുത്തതായി ഒച്ച്, ആമ എന്നിവ നിരന്തരമായി വന്നാൽ വീടും പരിസരവും വൃത്തിയാക്കി സർപ്പക്ഷേത്ര ദർശനവും വഴിപാടുകളും നടത്തുക. അടുത്തത് കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് സ്ഥിരമായി മുടി കിട്ടുന്നവർ കുടുംബക്ഷേത്രത്തിൽ പോയി തൊഴുത ശേഷം വ്രതമെടുത്ത് മാലയിട്ട് മല ചവിട്ടുക. ഇനി പിതൃക്കൾ കാരണത്താലുള്ള ദോഷപരിഹാരമായി ഒരു ജ്യോത്സ്യനെ കണ്ട് നിങ്ങളിൽ ആശ്രയിച്ചിരിക്കുന്ന പിതൃക്കളെ വെള്ളി രൂപത്തിലേക്ക് ആവാഹിച്ച് തിരുവല്ലം പരശുരാമക്ഷേത്രം, തിരുനെല്ലി ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം എന്ന് തുടങ്ങി ബലിതർപ്പണവുമായി ബന്ധപ്പെട്ട ക്ഷേത്രങ്ങളിൽ ജ്യോത്സ്യന്റെ നിർദ്ദേശപ്രകാരം യഥാവിധി കർമ്മങ്ങൾ ചെയ്ത് അവരെ അവിടേക്കിരുത്തുക. ഇങ്ങനെ ചെയ്യുന്നത് വഴി ദോഷങ്ങൾക്കുള്ള പരിഹാരമാകുന്നു. ഈ അറിവുകൾ നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് കരുതുന്നു. എല്ലാവർക്കും നന്ദി.